അങ്ങനെ നമ്മൾ ഒരിക്കൽ കൂടെ ayappancovil തൂക്കുപാലത്തിനടുത്ത് വന്നേ. ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ നമുക്ക് അക്കരെയൊക്കെ പോയി കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. രാത്രി നിൽക്കാനുള്ള ടൈമില്ല. ഇവിടെ ഏതായാലും പാലമൊക്കെ ഇപ്രാവശ്യം ക്ലോസ് ആക്കിയിരിക്കുക കേട്ടോ. അത് വളരെ ഉപകാരമായിട്ടുണ്ട്. കാരണം ഇത് പഴക്കം ചെന്ന പാലമായതുകൊണ്ട് ഉള്ള ആളെല്ലാം കൂടെ കയറി പ്രശ്നമാകാതിരിക്കുമല്ലോ. അപ്പം നമുക്ക് നല്ല രീതിയിലുള്ളൊരു കാഴ്ച കിട്ടുമെന്ന് തോന്നുന്നില്ല. സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ആ സൈഡിൽ ഈ ഒരു ഇരുട്ട് പോലെയാണ്. വണ്ടി പാർക്കിങ്ങിന് വേണ്ടി ഇക്കരെയൊക്കെ ഇതുപോലെ തെളിച്ചിട്ടുണ്ട് കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഫുള്ളാവുമേ. വെള്ളം ഇല്ലാതിരിക്കില്ല, വെള്ളം ഒരുവിധം ഉണ്ട് കേട്ടോ. എനിക്ക് അപ്പുറത്ത് ചങ്ങാടമൊക്കെ കിടപ്പുണ്ട്, അതിലൂടെയൊക്കെ ആൾക്കാർ വരുന്നുണ്ടേ. അവിടെ കണ്ടോ ചങ്ങാടം കിടക്കുന്നത്. നമുക്ക് അതിൻ്റെ അടുത്തുനിന്ന് പോകണം. അത് ഇവിടുന്ന് ഇങ്ങനെ സൂമിങ്ങിൽ കണ്ടാൽ മതിയോ? അക്കരയിൽ ആൾക്കാർ ചങ്ങാടം കടന്ന് ഇങ്ങോട്ട് കയറി വരുന്ന. എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ളതാണ് ആ പാലം. ആ പാലത്തിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിപ്പോയേ. പ്രാവശ്യം പാലത്തിന് മേളിലൊക്കെ വെള്ളം കരുത് ഇവിടം വരെയൊക്കെ വെള്ളം വന്നായിരുന്നേ. പിന്നെ വെള്ളം മെല്ലെ മെല്ലെ ഇറങ്ങി ഇറങ്ങി താഴെ എത്തി. ഓട്ടോയൊക്കെ ലൈൻ അടിച്ച് വരുന്ന നോക്കി. ഇവിടുത്തെ പഴയ കാലത്തെ ഹൈവേ റോഡായിരുന്നു ഇത്. അയ്യപ്പൻകോവിലൊക്കെ പട്ടണമായിരുന്ന സമയത്ത് ഇതിലേ കടന്നിട്ട് അങ്ങനെ ആ വഴിക്കൂടെ ആ കാണുന്ന റോഡെ അങ്ങനെ കട്ടപ്പനയ്ക്കൊക്കെ പോകുമായിരുന്നേ. നമുക്ക് ഇതിൻ്റെ ഓരത്തോടെ ഇങ്ങനെ ഒന്ന് പോയി നോക്കിയാലോ. അങ്ങോട്ടാണ് നല്ല ലൈറ്റിങ്ങും ഉണ്ട് കേട്ടോ. വെള്ളം കയറിയിട്ടാണ് ഈ പുല്ലൊക്കെ ചീഞ്ഞിട്ട് പിന്നെ ഉണങ്ങി നിൽക്കുന്നതാണ്. അതായത് ഇവിടം വരെ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഒരു ചങ്ങാടം കടത്തൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊരു സൂമിങ് ഇട്ട് അതൊന്ന് കണ്ടു നോക്കാം. പെരിയാറിൻ്റെ തീരത്തൂടെ ഈ കാറ്റും കൊണ്ട് വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക സുഖമുണ്ടേ. അവിടെ ഒരു ചങ്ങാടം കടത്ത് കണ്ടോ? ആ കയറെ പിടിച്ച് അങ്ങോട്ട് വലിച്ചു കഴിയുമ്പോൾ ഈ ചങ്ങാടം നീ വലിഞ്ഞ് വലിഞ്ഞ് അങ്ങോട്ട് പോവേ. അപ്പം നമ്മൾ അയ്യപ്പൻകോവിലാണേ, തൂക്കുപാലത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. കുറേ തൂക്കുപാലം കാണാലോ. ഇന്നിപ്പോൾ ശിവരാത്രിയൊക്കെ അല്ലേ, നമ്മൾ രാത്രി മെനക്കെടുന്നില്ല. അപ്പോൾ പകല് പോയി അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണേ. എന്നാ പോയി നോക്കിയാലോ. ഇവിടുന്ന് വെള്ളം അടിച്ചിട്ട് വഴിയൊക്കെ നനയ്ക്കാൻ വേണ്ടി പോകുന്നതാണ്. അതെ, സാധാരണ ഇവിടെ തോണിയാത്രയൊക്കെ ഉണ്ടാകുന്നതാണ്. ഇന്ന് തോണിയാത്രയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അല്ലെ ഇവിടെ കുറേ തോണിയും ഒക്കെ കിടക്കുന്നതായിരുന്നു. ആ വണ്ടിയിൽ വെള്ളം കൊണ്ടുപോയിട്ട് അവരിങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് പാലത്തിൽ ഒരാൾ പോലും ഇല്ലാതെ കാണുന്നത്. പാലം ക്ലോസ് ചെയ്തുകൊണ്ടേ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമയം കൊണ്ടൊക്കെ എന്തേലും ആൾക്കാർ അതിൻ്റെ മണ്ടക്കരുന്ന് ചാട്ടം തുടങ്ങി കാണുമെന്നറിയോ. ചാടുന്നതുകൊണ്ടാണ് അതിന് ഭയങ്കര ലൂസായിട്ട് വന്നിട്ടുണ്ട് കുറേ ഭാഗങ്ങളൊക്കെ. വെള്ളം കുറേ ഇറങ്ങിയോണ്ട് നന്നായി. അപ്പുറത്തേലും പറയാം വെള്ളം ഇറങ്ങിയല്ലോ. അമ്പലത്തിൽ പോയിട്ട് വരുന്ന വാഹനങ്ങൾ. ഈ വെള്ളത്തിൽ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. കട്ട്ല, സിലോപ്പിയ, ഗോൾഡ്, ആരോൺ, അങ്ങനെ ഒരുപാട് ഒരുപാട് പുഴമീനുകളുണ്ട്.
ഇവിടെ ഇപ്പോൾ വാഹന തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാ ജീപ്പ് കാണാവുന്നത്. വെയിൽ അങ്ങോട്ടാ. ആ വാഹനങ്ങൾ അതിലെല്ലാം കയറ്റിക്കൊണ്ട് പോവേ. ഒരു കാറ് പോകുന്നുണ്ടോ? പിന്നെ പ്രത്യേകിച്ചൊരു വഴിയൊന്നുമില്ല. ശിവരാത്രിക്കാണ് ഇവിടെ ഇതുപോലെ ആൾക്കാരൊക്കെ കൂടി വരുന്നത്. അല്ലാത്തപ്പോഴും കുറച്ച് ആൾക്കാരൊക്കെ വരും. പിന്നെ കർക്കിടകവാവിനൊക്കെ വരും. ഇവിടെ ഒരു കട ഉണ്ട് കേട്ടോ. ബേസിൽ സൗണ്ടാണ് ഇവിടുത്തെ സൗണ്ട് അറേഞ്ച്മെൻ്റ് എല്ലാം. കടകളങ്ങനെ ഇവിടെ തുടക്കമായി. ഇവിടെ നമുക്ക് അപ്പുറത്തോട്ട് കുറച്ച് കാഴ്ചയുണ്ട്. പുഴയുടെ ഇല്ലിച്ചൂട്ടി നമുക്ക് അങ്ങോട്ട് ആ പുഴയുടെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ആ സൂര്യൻ താന്നു വരുമ്പോൾ ഉള്ളൊരു കാഴ്ച കണ്ടോ? നമ്മുടെ മുല്ലപ്പെരിയാർ നദി കണ്ടോ? എന്താ രസമല്ലേ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും അവിടെയൊക്കെ ആൾക്കാർ പോയി നിൽപ്പുണ്ടേ. നമ്മൾ വന്നതാണ്ട് അവിടുന്നാണേ. ആ പാലത്തിൻ്റെ അങ്ങേ അറ്റത്തെ എഡ്ജുണ്ടോ? ആ വണ്ടി നടന്ന് വെള്ളം ഒഴിയെന്ന് പറഞ്ഞ പോലെയാ. നോക്കിയാൽ വെള്ളം ഒഴിക്കുന്നുണ്ടോ? ഇനി അങ്ങോട്ട് കടയും കമ്പോളങ്ങളും ഒക്കെ ആയിരിക്കുമേ. വാഹനങ്ങളൊക്കെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ പരിപാടിയുണ്ട്. ഇപ്പോൾ മെല്ലെ തിരക്കായി തുടങ്ങി. ഐസ്ക്രീം വണ്ടികൾ, അങ്ങനെ അങ്ങനെ കടകൾ കൂടിക്കൂടി വരും. ഇപ്രാവശ്യം കാർണിവലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ കൊല്ലവും കാർണിവലുണ്ട്. അവർ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി കാണും. ഇന്നൊരു ദിവസത്തെ പരിപാടി മാത്രമേ ഉള്ളൂ അവർക്ക്. ലക്ഷ്മണൻ എന്നാ പറയുന്നു? ഉത്സവമൊക്കെ അവിടെ വരെയായി. ഉത്സവമൊക്കെ അവിടെ വരെയായി. അടിപൊളിയായിട്ട് നടക്കുന്നത്. നടക്കട്ടെ. അത്രയുണ്ട്. അത്രയൊക്കെ വില കുറച്ചോ? വില കുറച്ചില്ലേ? നൂറ് രൂപ പോലെ ഉള്ളൂ അല്ലേ? എന്നാട്ടെ. കശുവണ്ടി അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ കച്ചവടങ്ങൾ. വെളുത്തുള്ളിയൊക്കെ വില കുറവാന്ന് തോന്നുന്നു. മേടിച്ചാലോ? ഇനി കാർണിവല്ലുകാരുടെ ഏരിയ ആണ് ഇവിടെ. പലതരം റൈഡുകൾ. പക്ഷെ ഒന്നും വർക്കായി തുടങ്ങിയില്ല. ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആവുമായിരിക്കും. നമുക്ക് ഏതായാലും കുറേ കൂടെ മുന്നോട്ട് പോവാം. അമ്പലത്തിൻ്റെ അവിടെ ചെല്ലാം. പാട്ടൊക്കെ പാടുന്നുണ്ട്. കോപ്പറേറ്റ് കിട്ടുമോ? പൂക്കളുണ്ട് കേട്ടോ. പൂക്കള്, ഷോള്, ഡോൾസ് കൊള്ളാലോ. അല്ല അല്ലേ? മരണക്കിണറൊക്കെ ഉണ്ടല്ലോ. മരണക്കിണർ. ആ അപ്പുറത്ത് ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഓ അവിടേക്കില്ലായിട്ട് കടലേക്ക് ആയോ? ആയി ആയി വരുന്നേ ഉള്ളല്ലേ. എന്നാ നടക്കട്ടെ. അടിപൊളി ഹിന്ദി പാട്ടൊക്കെ കേട്ടോ. പക്ഷെ കേട്ടാ കോപ്പറേറ്റ് കിട്ടും. ആണേ. ഫുഡ് കോർട്ടൊക്കെ ഉണ്ടേ. എന്നെ വിളിക്കുന്നേ? എടുത്തു എടുത്തു എടുത്തു. കടല വറക്കൽ ഇങ്ങനെയാ കേട്ടോ. ഒരു പാട്ടും കൂടെ ഉണ്ട്, അടിപൊളിയായിരുന്നു. ആ ചാടിക്കോ ചാടിക്കോ. ആ കൊള്ളാം കൊള്ളാം. മൈലാഞ്ചി ഇടാം. ബജ്ജി ഐറ്റംസ്.
ബജ്ജി ഇതെന്താണ്? കോളിഫ്ലവർ ബജ്ജി, മുട്ട ബജ്ജി, എല്ലാ സൈസ് ബജ്ജികളും ഉണ്ട് കേട്ടോ. കിളികളെ കണ്ടാലോ? ആ പാമ്പിനോട് ഇഷ്ടം ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ പേരാ പൈത്തൻ,
പൈത്തൺ, പെരുമ്പാമ്പ്, വിദേശിയാ, വിദേശിയാ, ഇന്ത്യൻ അല്ല, ഇന്ത്യൻ കാടുകളിലുള്ള.
പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാട്ടോ, വിദേശിയാണ്. ബജ്ജിക്കടയാണോ കൂടുതലും? സിബിച്ചൻ്റെ ഉഴുന്നാടക്കട എങ്ങനെയുണ്ട്? ആളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പുറകിലൊരു പുള്ളി ഇരിപ്പുണ്ട് കേട്ടോ. പുള്ളി വലിയ മുതലാളിയാണ്. അല്ല ഇങ്ങനെ അവിടെ ആ സൈഡിൽ പോയിരിക്കുന്നത് ചുമ്മാ ഇരിക്കുക അല്ലേ?
ഒരു വട്ടം കൂടെ വന്നു, ഒരു വട്ടം കൂടെ താലി താലി വന്നു.
എന്നാ പറയുന്നു? വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഭൂരിഭാഗം കച്ചവടക്കാർ നമ്മുടെ പരിചയക്കാർ തന്നെ കേട്ടോ. ചായക്കടകൾ ഒരു സൈഡിൽ കംപ്ലീറ്റ്. ശിവരാത്രിക്ക് വന്ന അയ്യപ്പൻകോവിൽ വേറൊരു സ്ഥലം പോലെ കേട്ടോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ നല്ല ഇതാ. വേറെ അമ്പലത്തിൽ അങ്ങനെ സൗണ്ടുകളും പാട്ടുകളും ഒന്നുമില്ല ഇപ്പൊ. ഇതൊക്കെ നമ്മുടെ പരിചയക്കാരുടെ കട കേട്ടോ. എന്നാ പറയുന്നു? ആളൊക്കെ ആയി വരണോ അല്ലേ? ആളായി വരട്ടെ. കടകൾ. ആ ഇവിടെ കുങ്കുമം ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ കേട്ടോ. കുങ്കുമം, പലഹാരക്കടകൾ, ചിന്തിക്കടകൾ. പക്ഷെ അവിടെ നമുക്ക് വെട്ടമില്ല, സൂര്യൻ ഓപ്പോസിറ്റ് പോയി. ഷോക്കടിക്കും, ഷോക്കടിക്കും. നീ എപ്പോഴാ കച്ചവടം തുടങ്ങിയേ? ഇടക്കൊന്നും കണ്ടില്ലല്ലോ. ഇല്ലായിരുന്നോ? ഇവിടെ തുടങ്ങിയോ? ഇന്ന് വന്നേ ഉള്ളോ? ഇതാണ് കട. കൊള്ളാലോ. ദേ ഇവിടെ നോക്കാൻ, ഇവിടെ നോക്കാൻ. എന്നോട് സുഖമാണോ? ഇപ്പൊ ഒന്നും പറയാനല്ലോ, എനിക്കറിയാം. ആർക്കെങ്കിലും പരിചയമുണ്ടോ നോക്കളെ? ആ നമ്മുടെ പരപ്പയിലെ ഷായിച്ചേട്ടൻ്റെ കടയാണേ. ഉഴുന്നാടക്കടയുണ്ട്.
അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇനി പുഴയിലേക്കൊന്ന് പോയിട്ട് വരാം. ഇവിടെ തോണി കിടപ്പുണ്ട്. ഇത് പഴയ തോണിയാ കേട്ടോ. യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന തോണി അല്ലെന്ന് തോന്നുന്നു. അല്ല, മീൻപിടുത്തക്കാരുടെ തോണി. പുറ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഉത്സവം കൂടാൻ വേണ്ടി തോണിയിൽ വരുന്നതാണേ. ഈ അമ്പലം ഇതുപോലെ അല്ലായിരുന്നു, ഈ ഇടയ്ക്ക് ഇത് പുതുക്കി പണിതാണേ. പണ്ട് കാലത്തൊക്കെ ഇവിടെ പൂജയ്ക്ക് വരുന്ന തിരുമേനി വള്ളത്തേലൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ മേൽപ്പാലമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ ആൾക്കാരൊക്കെ ഇതുവഴിയാണ് വരുന്നത്. ഇവിടെ നമ്മൾ കാണുന്നതല്ല, ശരിക്കും വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളം കൊണ്ട് മൂടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ വന്ന് ആ കളം പിടിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ഇവിടുത്തെ ആദിവാസി ഊരുകളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് കൂടുതലും. അവരിപ്പം വന്നു കഴിഞ്ഞാൽ നാളെ നേരം വെളുത്തിട്ടേ ഇവിടുന്ന് ഇവർ പോവുള്ളൂ. അതിനുള്ള സജ്ജീകരണമായിട്ട് അവരിവിടെ അങ്ങനെയാണ് എല്ലാ കൊല്ലവും വരുന്നത്. വൈകിട്ട് ബാല ഗാനമേള, പിള്ളേരുടെ പരിപാടി, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഇനിയിപ്പം വൈകിട്ടാകുമ്പോഴത്തേക്ക് ഉത്സവം മുറുകി മുറുകി വരും, ആൾക്കാർ കൂടി കൂടി വരും. നമ്മൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുക.
ഈ വേദിയിൽ വന്ന എല്ലാവരും ഒന്ന് താളം പിടിച്ച് കൈയടിച്ചു കൊടുക്കണം. ഓക്കേ?
മുന്നിൽ അവരെടുത്ത് മാറ്റി വിളിച്ചുകൊണ്ട്.
ഹെലികോപ്റ്ററെ കയറണമെങ്കിൽ അങ്ങനെ കയറാം.